Tell me correct driver. Is a correct driver and is uh, predictless driver, impossible driver, infantation driver, incredibility driver.
ഇങ്ങനെ ഫ്രണ്ടോട്ട് സ്കാ തിരിച്ചോ.
Is a is a oh man is hump channel and phone is jumping. Yes.
അങ്ങനെ ഷാൻ്റെ അരമുറി ഡയലോഗെല്ലാം കേട്ട് നേരെ ചായക്കടയിലോട്ട് വെച്ച് പിടിച്ച് അവിടെ നിന്ന് ചായ എല്ലാം കുടിച്ച് ഞാൻ നല്ലൊരു സുഖേൻ എടുത്തു, അവനും സുഖേൻ എടുത്തു. അങ്ങനെ ആദ്യത്തെ റൗണ്ട് കഴിഞ്ഞ് ഞങ്ങൾ അടുത്ത റൗണ്ടിലോട്ട് പ്രവേശിച്ചു. ഞാൻ രണ്ടാമത്തതായി വീണ്ടും സുഖേൻ തന്നെയാണ് എടുത്തത്. എൻ്റെ ഫേവറേറ്റാണ് സുഖേൻ. അവനൊരു വെട്ട് കേക്കാണ് എടുത്തത്. അവനത് നല്ലതുപോലെ ആസ്വദിച്ച് കഴിക്കുന്നുണ്ട്. അടുത്തത് ഏത് വേണമെന്ന ചിന്തയിൽ നേരെ കണ്ണാടിക്കൂട്ടിലേക്ക് നോക്കി. അങ്ങനെ അവിടുന്ന് ചായ കുടി എല്ലാം കഴിഞ്ഞ് പുറത്തോട്ടിറങ്ങി. അവൻ അന്തം വിട്ട് എന്തൊക്കെയോ നോക്കിക്കൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നു. ഞങ്ങൾ രണ്ടുപേരും നേരെ വണ്ടിയിലോട്ട് പോയി. വണ്ടി എടുത്ത് ഓരോരോ കാര്യങ്ങളെല്ലാം സംസാരിച്ച് പതിയെ റൂമിലോട്ട് അങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പോഴാണ് അവൻ്റെ ഏറ്റവും വലിയ സമ്പാദ്യത്തെ പറ്റി ഞാൻ അറിയുന്നത്. ചുമ്മാ നിരുന്ന എന്നെയും പിടിച്ച് പന്നി. എന്താടാ എന്ത് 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 വയറോ?